तुझे कसम है साकिया, तुझे कसम है साकिया, शराब ला शराब दे, शराब ला शराब दे। उठा सुगू नजर मिला, उठा सुगू नजर मिला, शराब ला शराब दे, शराब ला शराब दे। हर एक ऐसा जाम हो कि जिस पे तेरा नाम हो, हर एक ऐसा जाम हो कि जिस पे तेरा नाम हो, तू अपनी नाम की पिला, तू अपनी नाम की पिला, शराब ला शराब दे, शराब ला शराब दे।
തൃശ്ശൂരിനെ ഏറെ സുപരിചിതനായ ഒരു ഗസൽ ഗായകനും ഒപ്പം തന്നെ തബലവാദകനും സംഗീത അധ്യാപകനും ഒക്കെ കൂടെയായ ബഹുമുഖ പ്രതിഭ ജോൺസണാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ജോൺസണെ നമുക്ക് ഇന്നത്തെ ഈ സംഗീത സല്ലാപത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഹലോ റേഡിയോയിലേക്ക്.
ഓക്കെ, thank you.
നമസ്കാരം. അപ്പോൾ ജോൺസേട്ടൻ, എങ്ങനെയാണ് ഈ നമ്മുടെ ഒരു പഴയൊരു കാലത്തെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഗാനശാഖയിലേക്ക് എത്തിച്ചേരുന്നത്?
നമസ്കാരം. അതായത് കുറച്ച് എൻ്റെ കുട്ടിക്കാലം കുറച്ച് നാൾ മദ്രാസിലായിരുന്നു.
ആ ആ
അവിടെ ഒരു ഭാഗവതർ, അതായത് മ്യൂസിക് ഡയറക്ടർ വേദ എന്ന് പറയുന്ന ആളുടെ ട്രൂപ്പിൽ വയലിൻ വായിച്ചിരുന്ന ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ച് നാൾ സംഗീതം അഭ്യസിച്ചു.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ സംഗീതപരമായിട്ടുള്ള ഒരു ഓർക്കസ്ട്രയിൽ വായിക്കുന്ന ആൾക്കാരായിട്ടായിട്ട് ബന്ധമായി.
ആ
ആൻഡർസൺ സ്കൂളിലെ സ്മിത്ത്, അയാളുടെ അനിയൻ, അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഓർക്കസ്ട്ര ലെവലിൽ, ഗാനമേള ലെവലിൽ അങ്ങോട്ട് തിരിഞ്ഞു.
അതേത് വർഷമായിരിക്കും അത്?
ഒരു 69, 70, 72 കാലഘട്ടമാണ്.
അന്നൊക്കെ സംഗീതം മദ്രാസിലാണല്ലോ അല്ലേ ശരിക്കും?
ആ മദ്രാസിലാണ്, അന്ന് മദ്രാസിലാണ് കൂടുതൽ ഇത്. അപ്പോൾ അതിൽ നിറയെ പാട്ടുകൾ തമിഴും ഹിന്ദിയും മാത്രം.
ആ
മലയാളം പാട്ടുകൾ അവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ.
ആ ആ
അപ്പോൾ ഹിന്ദിയും കിഷോറിൻ്റെ ഒക്കെ നല്ല സമയം ഇറങ്ങിയ പാട്ടുകൾ ഇറങ്ങിയ സമയം ആ കാലഘട്ടം.
ആ ആ
അപ്പോൾ സൗന്ദരരാജൻ്റെ പാട്ടുകളും ഒരുവിധമായിട്ടുള്ള പാട്ടുകളൊക്കെ അങ്ങനെ അന്ന് പാടി. അങ്ങനെ ആ കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ച് തൃശ്ശൂർ വരും, നാട്ടിലേക്ക് വന്നു.
നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മദ്രാസ് ജീവിതമാണ് താങ്കളുടെ കലാകാരനെ പരുവപ്പെടുത്തിയെടുക്കുന്നത്.
അതെ, അതിന്
അപ്പോൾ ആ ഒരു പാട്ട് പാടുന്ന സമയത്തും താങ്കളൊരു തബലവാദകൻ തന്നെയായിരുന്നു.
തബല വായിച്ചു. തബല വായിച്ചിരുന്നു.
ആ
മാൻഡിൻ ഞാൻ അവിടെ വെച്ച് പഠിച്ചു, ഗിറ്റാർ പഠിച്ചു കുറച്ച് നാൾ.
ആ ആ
അങ്ങനെ ഹാർമോണിക്കായിട്ട് കുറച്ച് ബന്ധം അവിടുന്ന് സ്ഥാപിച്ചതിന് ശേഷമാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നത്.
ആ എത്തുന്നത്.
തൃശ്ശൂരിലേക്ക് എത്തിയതിന് ശേഷം വയലിൻ പഠിക്കുന്ന ആഗ്രഹം തോന്നി. അങ്ങനെ ലെസ്ലി പീറ്റർ മാഷിൻ്റെ അടുത്ത് കലാസദനിൽ വന്ന് ചേർന്നു.
ഉം, ഉം,
അത് 77 കാലഘട്ടമാണ്.
ഉം, ഉം,
അങ്ങനെ അവിടെ നിന്ന് കുറച്ചാൾ ഇരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഫീൽഡ് പബ്ലിസിറ്റി, അതിന് പുറമെ 78-ൽ ആകാശവാണി വോയിസ് ടെസ്റ്റ്, അതായത് വോക്കൽ ഓഡിഷനിൽ പങ്കെടുത്തു.
ഉം, ഉം,
അത് പാസ്സായി.
ഉം, ഉം,
ആ രണ്ട് പാട്ടുകളിൽ ഒരു പാട്ട് ഞാൻ തന്നെ കമ്പോസ് ചെയ്ത പാട്ടായിരുന്നു.
ഉം, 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 ഉം.
അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ പാട്ടിൽ. അങ്ങനെ
ആ കാലത്ത് ആകാശവാണിയിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് സംഗീത വിഭാഗത്തിൽ?
ആകാശവാണിയിൽ അന്ന് ഞാൻ പാടുന്ന സമയത്ത് ജഡ്ജ്മെൻറ്റ് തൃശ്ശൂർ പി രാധാകൃഷ്ണൻ മാഷായിരുന്നു.
ആ
പിന്നെ അനന്ത പത്മനാഭൻ, സി രാജേന്ദ്രൻ, പുരുഷോത്തം ശർമ്മ മൃദംഗം, പിന്നെ ഒരു മൃദംഗ ചന്ദ്രശേഖരൻ, അന്ന് പേര് പുരുഷോത്തം ശർമ്മ, അങ്ങനെ രണ്ട് മൂന്ന്.
ആ ആ. അപ്പൊ താങ്കൾ ഒരു ആകാശവാണി ജീവനക്കാരനാവാനാണോ ശ്രമിച്ചത്?
ഞാൻ ശ്രമിച്ചു.
ആ
പക്ഷേ അതിനനുസരിച്ചുള്ള ശരിക്കും പറയുകയാണെങ്കിൽ അതിനുള്ള സാഹചര്യം നമുക്ക് ഒത്തു കിട്ടിയില്ല.
ആ ആ ആ
ഞാൻ തബലയിൽ അവിടുത്തെ മാഷിൻ്റെ അടുത്ത് തബല ഒന്നുകൂടി പഠിച്ചു.
ഉം,
രണ്ട് മാഷന്മാരുടെ അടുത്ത് തബല പഠിച്ചു. തബല ഓഡിഷൻ 84-ൽ അത് പാസ്സായി.
ഉം.
ഉടനെ തന്നെ ഇടയ്ക്ക് പ്രോഗ്രാം വരുമ്പോൾ എനിക്ക് അന്നത്തെ കാലത്ത് നിസ്സാരമായിട്ടുള്ള പൈസയാണ്, അതായത് 100, 150, 200 തോന്നുന്നു.
ആ ആ ആ ആ
ആ കാലത്ത് വർഷത്തിൽ ഒരു 15,000 രൂപ എനിക്ക് ലഭിക്കുമായിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഞാൻ എന്തോരം പ്രോഗ്രാം വായിച്ചിട്ടുണ്ടെന്ന് അറിയാലോ.
അതെ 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 അതെ.
ഇഷ്ടംപോലെ അവരുടെ
ആകാശവാണിയിൽ അതുപോലെ തന്നെ പുറത്തും അങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോയിരുന്നല്ലോ അല്ലേ?
പുറത്ത് പ്രോഗ്രാമിന് പോയിരുന്നു. ആ കൂട്ടത്തിൽ പുത്തൂരാജ മാഷ കൂടെ തബല നാടകങ്ങൾക്കും വായിക്കാനും പോയിരുന്നു.
ആ ആ.
ഇടയ്ക്ക് ഗാനമേളകൾ വിളിക്കുമ്പോൾ ഗാനമേളകളും സജീവമായിരുന്നു.
അന്നുള്ളത് ശരിക്കും പറഞ്ഞ ഗാനമേളകളും കഥാപ്രസംഗം അങ്ങനെയൊക്കെയാണ് അല്ലേ ശരിക്കും പറഞ്ഞത്?
അതെ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ കാലഘട്ടം. ആ കാലഘട്ടത്തൊക്കെ നല്ല കഥാപ്രസംഗത്തിന് നല്ല പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമായിരുന്നു.
ഒരു കാലഘട്ടമായിരുന്നു. ഇൻസ്ട്രുമെന്റുകൾക്കും ഈ തബല പോലുള്ള, ഇന്ന് തബല പോലുള്ള ഇൻസ്ട്രുമെന്റുകൾക്ക് വളരെ
കുറവാണ്.
ഒരു ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റുകളൊക്കെ വന്നോണ്ടിട്ടല്ലേ?
പക്ഷെ ചില പേർക്ക് തബല ഹാർമോണിയം മാത്രം മതി എന്ന് പറയുന്ന ആൾക്കാർ TG രവിയേട്ടൻ്റെ പോലെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ. അപ്പൊ നമുക്ക് ആ കാലത്ത് പാടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു സിനിമാ ഗാനം, മലയാള സിനിമാ ഗാനം ഒന്ന് പാടിയാലോ?
മലയാള സിനിമ ഗാനം നമുക്ക് അർജുൻ മാഷിൻ്റെ ഒരു പാട്ട് പാടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി അമ്പിളി അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി ചുംബനം കൊള്ളാനൊരുങ്ങി ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി.
അപ്പോൾ ആ ഗാനമേളകളെ കൂടെ ഒക്കെ അങ്ങനെ മുന്നോട്ട് പോയിരുന്നു അല്ലേ?
ഉവ്വ,
അപ്പോൾ ആകാശവാണിയിൽ പാട്ടിനും തബലയ്ക്കും താങ്കളുടെ ഓഡീഷൻ പാസ്സായിട്ടുണ്ട്, ആ ഗ്രേഡിൽ പാസ്സായിട്ടുണ്ടല്ലേ?
പാസ്സായിട്ടുണ്ട്. ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ നാടകങ്ങൾക്കൊക്കെ വായിക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ ആകാശവാണിയിലൊക്കെ?
ആകാശവാണി നാടകങ്ങൾക്ക് വായിച്ചിട്ടുണ്ട്. നമ്മുടെ അന്ന് നാടകം ഡയറക്റ്റ് ചെയ്തിരുന്നത് നമ്മുടെ CP Rajasekharan എന്ന് പറയുന്ന അദ്ദേഹമാണ്.
അതെ അതെ, CP Rajan
അത് സിനിമ സ്റ്റേഷൻ ഡയറക്ടർ ആയ കാര്യം ലാസ്റ്റായി ആൾ.
സ്റ്റേഷൻ ഡയറക്ടറും കൂടിയാണ് അദ്ദേഹം.
അപ്പോൾ ആ സമയത്ത് രാമനിലയത്തിൽ റിഹേഴ്സലൊക്കെ ഇട്ടിട്ട് മാള അരവിന്ദൻ, അവർക്ക് മാള അരവിന്ദനെ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ പിന്നെ ഡയലോഗ് മറന്നു, എല്ലാം മറന്നു, പാട്ടിൻ്റെ കൂടെ എൻ്റെ പിന്നാലെ.
ആ.
അപ്പം അത്രയും നല്ല ഒരു പരിചയമായിരുന്നു ആള്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ട്, എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
അല്ല, നല്ല സൗഹൃദമായിരുന്നു അല്ലേ അന്ന്?
ഇഷ്ടമാണ്, നല്ലൊരു സൗഹൃദമായിരുന്നു.
അന്നത്തെ കാലത്ത് നാടകക്കാരാണെങ്കിൽ കൂടിയിട്ടും അല്ലെങ്കിൽ കഥാപ്രസംഗക്കാരാണെങ്കിലും ഇപ്പോൾ ഓർക്കസ്ട്ര ആണെങ്കിലും ഒക്കെ ഒരുമിച്ചാണ് അല്ലേ ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരുമിച്ചാണ് പ്രവർത്തനം.
ഒരുമിച്ചാണ് പ്രവർത്തനം. ആ ഒരു കൂട്ടായ്മ
അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആ മാറ്റം വന്നിട്ടുണ്ടോ? അങ്ങനെയാണ് തോന്നുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് തന്നെ സംശയം. മറ്റേ അന്നത്തെ കാലത്ത് ഒരു കുടുംബം പോലെയാണ്, എല്ലാവരും ഒരു കുടുംബമായി ഇരുന്ന് ചർച്ച ചെയ്ത് ഡയലോഗ് പഠിച്ച് അവിടെ തന്നെ പ്രിപ്പറേഷൻ, ഭക്ഷണമൊക്കെ ശരിയാക്കി ക്യാമ്പ് 4-5 ദിവസത്തേക്ക് വളരെ ഒരു സന്തോഷം.
അതല്ലേ? ആ ആ
ആ ജീവിതം തിരിച്ച് കിട്ടില്ല.
തിരിച്ചു കിട്ടില്ല. ഇപ്പൊ ഒരു സംഗീത അധ്യാപകനായിട്ട് പോകുമ്പോൾ താങ്കളോട് ഈ ചെറുപ്പം തൊട്ട് പാട്ട് പഠിക്കണമെന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ തബല പഠിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ടോ ശരിക്കും? ആ
തബലയ്ക്ക് വളരെ കുറവാണ്.
ആ
ഹാർമോണിയം പഠിക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ വരുമ്പോൾ ഹാർമോണിയം, ഓർഗൻ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന അവർ പറയും. ചിലപ്പോൾ പേര് പറയും ഈ വെസ്റ്റേൺ വേണ്ട, കർണാട്ടിക്കിൽ മതി.
ആ ആ ആ
കർണാട്ടിക്കിലാണ് ഞാൻ പഠിച്ചത്. ആ കാരണം എനിക്ക് കർണാട്ടിക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ വളരെ എളുപ്പം സാധിക്കുന്നു.
ഈസിയാണ്.
അവർക്ക് നോട്ട്സൊക്കെ എഴുതി കൊടുത്ത് ഇപ്പോഴും സ്റ്റുഡൻസുകൾ വരുന്നുണ്ട്.
അപ്പൊ ഈ കർണാട്ടിക് പഠിച്ച ആളെങ്ങനെയാണ് ഒരു ഗസൽ ഇതിലേക്ക് എത്തുന്നത് ശരിക്കും?
ഞാൻ കർണാട്ടിക്കിൽ കൂടിയാണ് പാട്ടിൻ്റെ നോട്ട്സ് എഴുതാൻ പഠിച്ചപ്പോൾ ഈ ഗുലാമലി ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗസൽ ഗായകൻ.
ആ
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ടേപ്പ് റെക്കോർഡിലപ്പോൾ ഇട്ടിട്ട് ഹാർമോണിയത്തിൽ വായിച്ച് അതിൻ്റെ നോട്ട്സ് എഴുതിയെടുത്ത് ആ നോട്ടേഷൻ അറിയുന്ന കാരണം അങ്ങനെയാണ് ഓരോ പാട്ടുകൾ ഞാൻ കരസ്ഥമാക്കിയിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പൊ ഈ രാഗങ്ങള്, ഈ കർണാട്ടിക് രാഗവും ഹിന്ദുസ്ഥാനി രാഗവും തമ്മിൽ വല്ല ബന്ധമുണ്ട്?
അത് ബന്ധങ്ങളുണ്ട്, പക്ഷേ ഹിന്ദുസ്ഥാനി രാഗങ്ങൾക്ക് കുറച്ച് ലയം കൂടുതൽ വരും.
ആ ആ ആ
അത് കാരണം നമ്മൾ കേൾക്കാത്ത പാട്ടുകളായാലും ചില ഭാഗങ്ങൾ വരുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് വാ എന്ന് പറഞ്ഞു പോകും.
ആ ആ ആ പറഞ്ഞു പോകില്ല
അതാണ് ഹിന്ദുസ്ഥാനിക്കുള്ള നേട്ടം. മറ്റേ കർണാട്ടിക്കിൽ ഒരു പരത്തി പാടുന്ന നല്ല സംഗീതങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഹിന്ദുസ്ഥാനിക്ക് വേറൊരു ലയമാണ്.
ഉസ്താദുകൾ എന്നൊക്കെ പറയുന്നതല്ല. ആ ആ ഒരു കാലത്ത് നമ്മുടെ മുഹമ്മദ് റാഫിയുടെ പാട്ടുകളൊക്കെ തന്നെയായിരുന്നു അല്ലേ നമുക്ക് ഏറ്റവും ഒരു മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ താങ്കളുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന?
അതെ അതെ. എൻ്റെ മനസ്സിൽ ഓർമ്മ ഇഷ്ടമുള്ളൊരു പാട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മദൻ മോഹൻ കമ്പോസ് ചെയ്ത തെരി ആംഖോം കെ സിവാ
ആ
में रखा क्या है, ये उठे सुबह चले, ये उठे शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है.
മനോഹരമായിട്ടുള്ള പാട്ടാണ് ശരിക്കല്ലേ? നമ്മളതിൽ ലയിച്ചിരുന്ന് പോവാ അല്ലേ?
അയാളുടെ പാട്ട് എനിക്ക് എൻ്റെ മനസ്സിലേറ്റവും തറപ്പിച്ചൊരു പാട്ടാണത്.
ആ അല്ല, ശരിക്കും ഒരു നല്ല ഗായകൻ എന്ന് പറയുമ്പോൾ താങ്കളുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഗായകൻ എങ്ങനെയാണ് ഇന്ത്യയിൽ തന്നെ?
ഇന്ത്യയിൽ തന്നെ പറയുകയാണെങ്കിൽ മുഹമ്മദ് റഫി.
അതിനുശേഷം കിഷോർ കുമാർ.
അതിനുശേഷം വന്നതാണ് കിഷോർ കുമാർ. കിഷോർ കുമാർ
അല്ല, ഇപ്പോൾ നമ്മുടെ മലയാളികളോട് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ പറയുക ദാസേട്ടനെ കുറിച്ചാണ് പറയുക ശരിക്കും, അല്ലേ?
ദാസേട്ടൻ ഒരു വശത്ത് കർണാട്ടിക് സ്റ്റൈലിൽ അത് ദാസേട്ടൻ പറയല്ലോ, റാഫിയുടെ നിഴലിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്.
ആ
കാരണം റാഫിയുടെ ഇപ്പോൾ മ്യൂസിക് ഡയറക്ടർ ദേവരാജ മാഷ് പോലും നിങ്ങൾ സംഗീതം പഠിച്ചിരിക്കാൻ വേണ്ടിയില്ല, നിങ്ങൾ റാഫി സാബിൻ്റെ പാട്ടുകൾ കേൾക്കുന്നതിനും അതിൽ നിങ്ങൾക്കൊരു പ്രചോദനം കിട്ടും എന്ന് പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അത്രയ്ക്കും ശ്രുതിശുദ്ധമാണ് പാഠപുസ്തകമാണ് റാഫി സാബ്.
ഒരു പാഠപുസ്തകമാണ് ശരിക്കും നമുക്ക് പഠിക്കാൻ, അല്ല?
യെസ്, കറക്റ്റ്,
അങ്ങനെയാണ് പറയുന്നത് ശരി. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മൾ പാഠപുസ്തകങ്ങളാണ് സംഗീത സംവിധായകരായാലും ഗായകരായാലും വളരെ കുറച്ച് പേരെ അന്നുണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇന്ന് വളരെ ആധിക്യം കൂടിയെങ്കിൽ കൂടി പാട്ടുകൾ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കറക്റ്റ്.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ പാട്ടുകളെ ഈ കാലഘട്ടത്തിൻ്റെ പാട്ടുകൾ താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും അന്ന് ഒരു മറ്റൊരു മലയാളം ഗാനം, നമ്മളിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നല്ല മലയാളം ഗാനങ്ങൾ അന്നും ഇറങ്ങിയിരുന്നു അല്ലേ? അതിൽ നിന്ന് പറഞ്ഞ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമുക്കിപ്പോൾ പാടാൻ കഴിയുന്ന ഒരു പാട്ട്, ആ
മലയാള ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു മലയാളം ഗാനം പാടി.
ആ മറ്റൊരു മലയാള ഗാനം കൂടി പാടിയാലോ?
ഇപ്പോൾ അർജുന മാഷിൻ്റെ പാട്ട് തന്നെയാവാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാർമുകിലാടകൾ തോരയിടാൻ വരും കാലത്തിൻ കന്യകളെ.
ഇപ്പോഴും ഈ പ്രായത്തിലും ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട് പാടാൻ കഴിയുന്നത് എങ്ങനെയാണ്?
അത് ദൈവം തന്നൊരു ഗിഫ്റ്റാണ്. ഞാൻ ഇതിനു വേണ്ടി ഒന്നും ഞാൻ ഭക്ഷണ ക്രമങ്ങളോ ഒന്നും നമുക്കില്ല, എല്ലാം കിട്ടിയാലും ഞാൻ കഴിക്കും.
ഈ ജീവിതകാലത്ത് മൊത്തം ഈ സംഗീതം കൊണ്ട് തന്നെയാണോ ഉപജീവനം കഴിച്ചിരുന്നത്?
അതെ, സംഗീതം കൊണ്ടാണ് ഒരു കാലഘട്ടം തൊട്ട് ഞാൻ ബിസിനസ്സൊക്കെ ചിലത് പലത് ചെയ്തു. അതൊന്നും നമുക്ക് വിജയത്തിലെത്തിയില്ല.
പറ്റുന്ന പണിയല്ല.
നമ്മൾ തകർന്നുള്ള പൊന്നും പൊടി ഭാര്യയുടെ പോയി എന്ന് പറയാം. അപ്പം പിന്നെ നമ്മുടെ തൊഴിൽ തന്നെ നമ്മളെടുത്തു. അതിൽ നിന്ന് നമുക്ക് ജീവിക്കാനുള്ള വരുമാനങ്ങൾ, 2-3 മക്കളാണ്, 3 പേര് നന്നായിട്ട് പഠിപ്പിച്ചു. ഡിഗ്രി 2 പേര് BCom, ഒരാൾ BA, മോള് +2 കഴിഞ്ഞ് നഴ്സായി. അവൾ നല്ല ഉദ്യോഗത്തിലിപ്പോൾ നല്ല ശമ്പളം വാങ്ങിച്ച് ചെയ്യും.
ഇപ്പോൾ അതിൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ അതിൽ?
സംഗീതം മോള് നന്നായി പാടും.
ആ ആ ആ
പക്ഷേ അവൾ അവളുടെ പ്രൊഫഷനാക്കിയില്ല.
പ്രൊഫഷണൽ അതാക്കിയില്ല. ആ, അല്ല, അങ്ങനെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ ഡയക്കൊക്കെ വരുമ്പോൾ
അതായത് ഈ സംഗീതം കൊണ്ടോ അല്ലെങ്കിൽ കല കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല, മറ്റൊരു ജോലി കൂടി നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അതിനോട് എങ്ങനെയാണ് താങ്കളുടെ ഒരു ചിന്താഗതി?
നല്ലൊരു കാര്യമാണ്. സംഗീതം മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണമെങ്കിൽ നമ്മൾ അത്രമാത്രം സംഗീതത്തിൽ ഉന്നതിയിൽ എത്തിയിരിക്കണം എന്നൊരു നിർബന്ധമുണ്ട്.
ആ
അതുള്ളവർക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും. അരക്കുറയായി പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ഒരു തൊഴിലില്ലാണ്ട് എങ്ങനെ ജീവിക്കാൻ സാധ്യമല്ല.
അതെ അതെ. അവരിപ്പോൾ ഒരു സംഗീത സംവിധായകനാവണമെന്നുണ്ടെങ്കിൽ വേണ്ട ക്വാളിറ്റി എന്താണ്?
സംഗീത സംവിധായകനാണെങ്കിൽ നമുക്ക് ചില രാഗങ്ങളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം, രാഗത്തിൻ്റെ വഴികൾ അറിഞ്ഞിരിക്കണം, നൊട്ടേഷൻ അറിഞ്ഞിരിക്കണം, നോട്ട്സ് എഴുതി കൊടുക്കാൻ നമുക്ക് അറിയണം.
അതാണ് അതിനൊരു ചോദ്യം. നോട്ട്സ് എഴുതി കൊടുക്കാനായിരുന്നു പറഞ്ഞപ്പോൾ ഇൻസ്ട്രുമെൻ്റൽ എല്ലാം പഠിച്ചിരിക്കണം നമ്മളിപ്പോൾ.
ഇൻസ്ട്രുമെൻ്റ് ഏതെങ്കിലും ഒരു കീബോർഡ് നിർബന്ധം.
ആ
എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് അതിൽ കൂടി വായിച്ചിട്ട് കേൾക്കുന്ന പാട്ടുകൾ നമ്മൾ കീബോർഡ് ആണെങ്കിൽ കീബോർഡിൽ വായിച്ച്, അല്ലെങ്കിൽ ഹാർമോണിയം ആണെങ്കിൽ ഹാർമോണിയത്തിൽ വായിച്ചിട്ട് അതിൻ്റെ നോട്ട്സ് എഴുതിയെടുക്കാൻ പ്രാപ്തൻ ആയി എന്ന് ആയിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് മ്യൂസിക്കൽ കമ്പോസ് ചെയ്യാനും എഴുതിയെടുക്കാനും പറ്റും.
ആ അല്ല, അതുകൊണ്ട് മാത്രം മ്യൂസിക് ഡയറക്ടർ ആവാൻ പറ്റുമോ?
മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ രാഗവഴികൾ അറിയണം.
ആ, അല്ല, പാട്ടുകളുടെ ഈണങ്ങളൊക്കെ രാഗത്തിൽ മാത്രമാണോ?
അല്ലാണ്ട് പാട്ടുകളുടെ ഈ രാഗങ്ങൾ മാത്രമല്ല താളം അറിഞ്ഞിരിക്കണം.
ആ ആ
ചില മ്യൂസിക് ഡയറക്ടർമാർ എന്നും 5/8 എന്ന് പറഞ്ഞ താളമുണ്ട്, അതറിയാത്ത മ്യൂസിക് ഡയറക്ടർമാരുണ്ടെന്നാണ് പറയണേ ചില പേര് പറയുന്ന. കാരണം അത് അത്രയും കൂടുതൽ പാട്ടുകൾ ഇറങ്ങിയിട്ടില്ല, വളരെ റയറായിട്ട് പാട്ടുകൾ ഇറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ ആ താളത്തിലുള്ളൊരു പാട്ട് പറയാൻ പാടാം.
ആ പാട്ട് പറയുമ്പോൾ കണ്ണീർ പൂവിൻ്റെ തലോടി എന്നുള്ള പാട്ട് കൂടുതൽ ഞാൻ വൈകാട്ടല്ല.
ആ, ജോൺസൺ മാസ്റ്റർ അത്ര സുഹൃത്താണോ താങ്കളുടെ?
ആ സുഹൃത്താണ് ജോൺസൺ മാഷ്.
ആ.
ഞാൻ 8ാം ക്ലാസ്സിൽ ജോൺസൺ മാഷ് 8F, ഞാൻ 8H തോപ്പിൽ. ആ സമയത്ത് കോമ്പറ്റീഷൻ വരുമ്പോൾ ഞങ്ങൾ മാറി മാറി പാടും. പുള്ളി ആണ് ഫസ്റ്റ് കിട്ടുക, ഞാൻ സെക്കൻഡാണ്. ഞങ്ങൾ സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന നമ്മുടെ ഡാൽക്കോൻ്റെ നേരെ മുമ്പിലുണ്ടായിരുന്ന ഒരു ക്ലബ്ബിൽ ഞങ്ങൾ മെമ്പർഷിപ്പായിരുന്നു. ആ മെമ്പറിൽ ഞങ്ങൾ മാസം തോറും നടക്കുന്ന മീറ്റിങ്ങിൽ ഒരു പാട്ട് ജോൺസൺ പാടും, ഒരു പാട്ട് ഞാൻ പാടും. എന്നെ വലിയ കാര്യം സന്തോഷമാണ്. ഞങ്ങൾ ഒരുമിച്ച് ക്യാരം ബോർഡ് കളിക്കും. അവരുടെ ഫാദറും എൻ്റെ ഒരു സുഹൃത്താണ്.
എന്തുകൊണ്ടാണ് ജോൺസൺ ചേട്ടൻ ഇത്രയും കഴിവുകളൊക്കെ ഉണ്ടായിട്ടും ഒരു സംഗീത സംവിധായകൻ എന്നുള്ള നിലയിൽ അത് ശ്രമിക്കാത്തതുകൊണ്ടാണോ? അങ്ങനെ ഒരു ശ്രമം നടത്താത്തതുകൊണ്ടാണോ?
എനിക്ക് സംഗീതത്തിനെ കുറിച്ച് ഞാൻ കമ്പോസ് ഇപ്പോൾ ഗ്രീൻ വയലൻസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബിൽ ഒരു 3 കുഞ്ഞുങ്ങളെ അവിടെ 3 രാഗത്തിൽ പാട്ടുകൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് ആകാശവാണിയിൽ കൊണ്ട് റെക്കോർഡ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ആകാശവാണിക്കാർക്ക് വലിയ താല്പര്യമായി. അവരിങ്ങനെ അത് കുറച്ച് വിഷമം പിടിച്ച രാഗങ്ങളായിരുന്നു. ഒന്ന് ശുഭബന്ധുരാളി, ഒന്ന് മാൽക്കോൺസ് എന്ന് പറയുന്ന ഹിന്ദോളം, ഒന്ന് മധുവന്തി, അതൊക്കെ രാഗത്തിൽ വന്നപ്പോൾ അവർ ജോൺ ചേട്ടൻ എന്ന് പറഞ്ഞ ജോൺ സാറിന്ന് അയച്ചിട്ട് എന്നെ വിളിക്കണേ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നില്ല, എൻ്റെ കഴിവ് അവർ മനസ്സിലാക്കിയിട്ട് അവർ ആ വിനയാണ് അവർ കാണിച്ചത്.
അതെ അതെ അതെ
അത് ചില പേർക്ക് വളരെ ഇതിൽ എന്ത് അവിടെ ഇവിടെ അപേക്ഷിക്കണം, ഇവിടെ മ്യൂസിക് ഡയറക്ടറിൻ്റെ പോസ്റ്റ് ഉണ്ട്, ഇവിടെ അപേക്ഷിക്കും.
അതെ അതെ
ഞാനിതുവരെയ്ക്ക് അപേക്ഷിച്ചിട്ടില്ല, കാരണം അതിന് പൈസ ചിലവാണ്.
ആ അതെ അതെ അതെ.
നമുക്ക് അത്രയധികം സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരാളായതുകൊണ്ട്
നമ്മളുടെ സാഹചര്യങ്ങളാണ് നമ്മളെ അത്തരത്തിലാക്കുന്നത്. അല്ല അല്ല അല്ല.
ഇത്തരത്തിലാക്കുന്നത്. ഇപ്പോഴും ഞാനിപ്പോൾ ഒരു ആൽബത്തിന് വേണ്ടി ഒരാൾക്ക് ഒരു പാട്ട് ഇന്നലെ പാടി കമ്പോസ് ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ആൾക്ക് അയച്ചു കൊടുത്ത ആൾക്ക് തൃപ്തി
അല്ല, അന്നത്തെ കാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇന്ന് ഗായകരും സംഗീത സംവിധായകരും ഇൻസ്ട്രുമെന്റൽ വായിക്കുന്നവരൊക്കെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടാണ് ശരിക്കും പ്രധാനമായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അത് ചെയ്തു.
അന്ന് പണത്തിന് വേണ്ടിയല്ല എങ്കിൽ കൂടിയിട്ട് നമ്മൾ ഒരുപാട് അല്ലേ അങ്ങനത്തെ ഒരുപാട് കഷ്ടപ്പാടുകൾ, സൈക്കിളിലൊക്കെ തബല കെട്ടി വെച്ച് പോയിട്ടുള്ള ചരിത്രങ്ങളില്ലേ?
ഉവ്വ് ഉവ്വ്. തീർച്ചയായിട്ടും വെള്ളം കുടം പോലെ നമ്മൾ തബല രണ്ട് കവറിൽ പിടിച്ച് ബസ്സിൻ്റെ ഇടയിലേക്ക് തുക്കി തിളച്ച് കയറി അതിൽ ഈ തബല വയ്ക്കാൻ സ്ഥലമില്ലാണ്ട് ആൾക്കാർ വർത്താൻ പറയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കായംകുളത്തേക്ക് പോകുമ്പോൾ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ വേറൊരാളെ ഏറ്റു പറഞ്ഞു, അയാളുടെ ജീവിതം മാർഗ്ഗമല്ലേ അത്, നിങ്ങളതിനെ പറഞ്ഞു നിങ്ങൾ മാറി നിൽക്കടൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അതെ,
അപ്പോൾ കലയോട് താല്പര്യമുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
ഒരുപാട് പേരുണ്ട് മലയാളികളൊക്കെ.
ആലപ്പുഴ ആ ഭാഗം, കായംകുളം ആ ഭാഗത്ത്, KPCയുടെ ആ ഭാഗത്തേക്ക് ഞാൻ പോകാൻ ബസ്സിൽ പോകുമ്പോഴാണ് ആ സംഗതി ഉണ്ടായത്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ആ ഒരു സുഖത്തിലെ ഒരു പാട്ടങ്ങോട്ട് പാടാൻ പറഞ്ഞാൽ ഇപ്പൊ ഒരു തമിഴ് പാട്ട് ഏതാണ് നമുക്ക് പാടാൻ പറ്റുക?
തമിഴ് പാടാണെങ്കിൽ നിனைப்பதெல்லாம் நடந்து விட்டால் தெய்வம் ஏதுமில்லை, நடந்ததையே நினைத்திருந்தால் அமைதி என்றுமில்லை.
മനോഹരമായിട്ടുള്ള പാട്ട്. ആ ഒരു കാലഘട്ടത്തെ പാട്ടുകൾ തന്നെയാണ് എപ്പോഴും മനസ്സിലിങ്ങനെ ഹൃദയസ്ഥായിട്ട് നിൽക്കുന്നതല്ലേ?
വാസ്തവം കറക്റ്റ്.
അതെ.
എനിക്ക് പുതിയ പാട്ടുകൾ ഇപ്പം എന്നോട് പഠിക്കാൻ പറ്റില്ല, കുട്ടിയെ കൂടില്ല എന്ന് പറയാം.
അപ്പൊ ആ പാട്ട് ആ നമ്മുടെ
കാരണം അന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ, പഠിച്ചത് മാത്രമേ ഇപ്പം തലയിലുള്ളൂ. അതാണ് എനിക്ക് പറയാൻ പറ്റുന്നത്.
എന്താണ് പുതിയ കാലത്തേക്ക് എന്താണ് കാൽവെപ്പുകളും ഇനി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള വല്ല ചിന്തകൾ
എനിക്ക് ആഗ്രഹമുണ്ട് ഒരു ഫിലിമിൽ മ്യൂസിക് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ചെയ്യണം എന്ന്? ആ ആ
അത് പലരും പല വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു ഫിലിം ഡയറക്ടർ തന്നെ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മയിലേ വരുന്നില്ല.
ആ ഉം.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നമ്മൾ റിസൻ അക്രപുരം എഴുതിയുള്ളൊരു ഒരു കവിത ഞാൻ ട്യൂൺ ചെയ്ത് ശുഭപന്തുവരാളി രാഗത്തിൽ ഞാൻ ട്യൂൺ ചെയ്ത് പുള്ളി കേട്ടിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത പടത്തിൽ ജോൺസൺ ഒരു ചാൻസ് തരാമെന്ന് വാക്ക് ആൾ പറഞ്ഞിട്ടുണ്ട്, വാക്കാൽ.
ഉം. ആ വാക്കാൽ. അതെ.
അത് കാരണം സന്തോഷമുണ്ട്. ഒരു ആൾക്ക് ഇങ്ങനെ ഇഷ്ടം തോന്നിയല്ലോ,
ഉം. എന്തായാലും അതൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എന്തിനാവട്ടെ.
അപ്പോൾ എന്തായാലും ക്ലാസ്സുകളൊക്കെ നന്നായി പോകുന്നുണ്ടല്ലോ പോലെ. ആ അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ജോൺസേട്ടൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്ന് കരുതാം അല്ലേ?
ക്ലാസ്സിലൊക്കെ ഉള്ളത് നന്നായി പോകുന്നുണ്ട്. കറക്റ്റ്.
ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ, സംഗീതം മയമായിട്ട്.
അതെ അതെ, സംഗീതം
സംഗീതമയം തന്നെയാണ് നമ്മുടെ ജീവിതം മൊത്തം അല്ലേ?
അതുകൊണ്ട് ജീവിതം നമ്മൾ ഒരു വിധമൊക്കെ നല്ല രീതിയിൽ തന്നെ കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി മക്കളൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനിയുള്ള സ്വപ്നത്തിലേക്കുള്ള നടന്നടക്കലാണ്. അത് എന്തായാലും നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഹലോ റേഡിയോയിൽ തിരക്കിനിടയിൽ എത്തിച്ചേർന്നിട്ട് ജോൺസേട്ടന് ഒരുപാട് നന്ദി. എനിക്കറിയാൻ നേരിട്ട് അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ് നമ്മുടെ സമയത്തിൽ എത്തിച്ചേർന്നതും നമ്മുടെ ലൈവിൽ പങ്കുചേരാനും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ജോൺസേട്ടൻ നല്ലൊരു പാട്ടോട് കൂടി നമുക്ക് ഇവിടുത്തെ ഈ ഇന്റർവ്യൂ പൂർത്തിയാക്കാവുന്നതാണ്.
നീലയമുനേ സ്നേഹയമുനേ ഏതൊരു ഗംഗയെ വാരിപ്പുണരാൻ ഏകാകിനി നീ ഒഴുകുന്നു, അനുരാഗിണി നീ അലയുന്നു, അനുരാഗിണി നീ അലയുന്നു. എൻ്റെ മോഹവും എൻ്റെ ദാഹവും എന്നുമെന്നും നീയല്ലേ, എൻ്റെ മോഹവും എൻ്റെ ദാഹവും എന്നുമെന്നും നീയല്ലേ. നിൻമധുമൊഴിയും നീലമിഴിയും, നിൻമധുമൊഴിയും നീലമിഴിയും നിൻ മൃദുഹൃദയവും എനിക്കല്ലേ. നീലയമുനി സ്നേഹയമുനി ഏതൊരു ഗംഗയെ വാരിപ്പുണരാൻ ഏകാകിനി നീ ഒഴുകുന്നു, അനുരാഗിണി നീ അലയുന്നു, അനുരാഗിണി നീ അലയുന്നു.
Hello Radio 90.8.